അപൂർവമായ നിമിഷമാണ്. ചെറിയ കുട്ടികൾ അവരുടെ മെറിറ്റ് സ്കോളർഷിപ്പ് കൊണ്ടുവന്ന് ഈ സമരപ്പന്തലിൽ സമരത്തിന് വേണ്ടി കൈമാറുകയാണ്.
ആശാവർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് ഒരു കൊച്ചു മിടുക്കൻ കൂടി ഇന്ന് സമരപ്പന്തലിലേക്ക് എത്തി. നമുക്ക് എന്തായാലും ആ കൊച്ചു മിടുക്കനെ ഒന്ന് പരിചയപ്പെടാം. അർണബ് എന്നാണ് പേര്. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ മൂന്നാം ക്ലാസ്സിലാണ്.
ഈ അർണബ് കൊച്ചുമിടുക്കൻ സമരപ്പന്തലിലെത്തി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമല്ല, ഇന്ന് അവർക്ക് തനിക്ക് കിട്ടിയ സ്കോളർഷിപ്പ് ഒരു തുക ഈ സമരക്കാർക്ക് ഇന്ന് സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? എന്തിന് കിട്ടിയ സ്കോളർഷിപ്പ് ആയിരുന്നു അത്?
PCM.
ഇതിന് എങ്ങനെയാണ് ഈ സമരത്തിൽ ഭാഗമായിട്ട് പങ്കെടുക്കാനും ഇതിന് തോന്നിയത്?
ഞാൻ എന്നും രാത്രി ഇവരുടെ കഷ്ടപ്പാടും എല്ലാം കാണുന്നത്.
ഇപ്പം നേരത്തെ കൊടുത്തപ്പോൾ അവരൊക്കെ എന്ത് പറഞ്ഞു? വളരെ സന്തോഷമായോ?
ആ, ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്.
വാർത്തകൾ കണ്ടാണോ ഇവരെ പരിചയം, അല്ലെങ്കിൽ ഇവരെ അല്ലാതെ അറിയുമായിരുന്നു?
അല്ല, ഞാൻ നേരത്തെ എന്ന് രാത്രി ഇവിടെ വരുന്നുണ്ട്.
ആരെങ്കിലും ഉണ്ടോ വീട്ടിലാരെങ്കിലും ആശാ വർക്കർമാരെ വർക്ക് ചെയ്യുന്നുണ്ടോ?
വർക്കറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എന്നാലും പിന്തുണ നൽകുന്ന അമ്മ ഉണ്ട്.
അമ്മയും സമരപന്തലിൽ എത്തിയിട്ടുണ്ടോ?
അമ്മയുണ്ട്.
വളരെ സന്തോഷമായോ?
ആ, വളരെ സന്തോഷമായി.
എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാനുള്ളൊരു ഇങ്ങനെ കൊടുക്കണമെന്ന് തോന്നിയത്?
എനിക്ക് ഇന്നലെയാണ് ഈ ചെക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു മാമനാണ് ചോദിച്ചത്, ഈ ചെക്ക് കൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ആശമാർക്ക് കൊടുത്താലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എന്ത് പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ മാമൻ നല്ല കാര്യമാണ് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അമ്മയും നല്ല കാര്യമാണെന്നൊക്കെ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എവിടെ സ്ഥലം? തിരുവനന്തപുരത്ത് തന്നെയാണോ?
ആ, തിരുവനന്തപുരം തന്നെ.
ഇത്തരം ആളുകളുടെ അല്ലെങ്കിൽ ചെറിയ കുട്ടികളുടെ ഒരു പിന്തുണ കൂടെ ഈ ആശാ വർക്കർമാർക്കുടെ സമരത്തിൽ ലഭിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.